നമസ്കാരം. k-smart എന്ന സർക്കാരിന്റെ നൂതന പദ്ധതിയെ തകർക്കാൻ മനോരമ നടത്തിയ ഒരു തെമ്മാടിത്ത പ്രവർത്തനം പൊളിഞ്ഞു പാളീസായിട്ടുണ്ട്. k-smart ഈ അടുത്ത കാലത്ത് സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ വളരെ പെട്ടെന്ന് ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ആപ്പാണ്. ഈ ആപ്പിനെ സംബന്ധിച്ചാണ് കേട്ടത് പാതി കേൾക്കാത്തത് പാതി മനോരമയുടെ നാടകസംഘം എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. നാടകസംഘം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പ്രൊഫഷണൽ നാടകം ചെയ്യുന്നവരല്ല, ഇത് ഈ നാട്ടിലെ മഞ്ഞ നാടക സംഘം എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്തിനേയും അപകീർത്തിപ്പെടുത്താൻ, തെറ്റിദ്ധാരണയുണ്ടാക്കാൻ, നല്ല നിലയ്ക്ക് ജനങ്ങൾക്ക് സേവനം കിട്ടാൻ സാധ്യതയുള്ള ഒന്നിനെ തുടക്കത്തിലെ തകർത്തുകൊണ്ട് അത് ഗുണമല്ല എന്ന് വരുത്തി തീർക്കാൻ മനോരമ നടത്തിയ നെറുകെട്ട ശ്രമമാണ് ജനങ്ങളുടെ മുന്നിൽ തെളിവടക്കം പൊളിഞ്ഞടുങ്ങിയത്. അതായത് എന്തൊക്കെ നാടകീയത കാട്ടിക്കൊണ്ടാണ് ആ വാർത്ത ഇന്നലെ ചിത്രീകരിച്ചതെന്ന് ആദ്യമൊന്ന് കാണും.
സ്മാർട്ടാകാതെ k-smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളെല്ലാം ഓൺലൈനായെന്ന വാദം പൊളിയുന്നു. ഓൺലൈനായി നൽകാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, നേരിട്ടെത്തി അപേക്ഷ നൽകാനും കഴിയുന്നില്ല. കെ സ്മാർട്ടിന്റെ ആദ്യഘട്ടം ജനുവരി 1 മുതൽ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കിയെന്നായിരുന്നു സർക്കാർ വാദം.
k-smart മൊത്തം പ്രശ്നമാണെന്നാ കോർപ്പറേഷനിലുണ്ടോ? ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാം.
കെ സ്മാർട്ടിന്റെ ഈ ആപ്പിൽ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ.
ഒന്നും കിട്ടുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ബ്ലോക്കായി കിടക്കുകയാണ്.
കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഓൺലൈൻ എന്തായാലും ശരിയാവണില്ല.
അത് പറയാം, അത് ശരിയാവില്ല.
അപ്പം ഇനി കോർപ്പറേഷനിലോട്ട് അങ്ങനെ പോണേണ് നല്ലത്.
അപ്പോൾ ഇനി കോർപ്പറേഷൻ വിഷയത്തിലേക്ക് നമുക്ക് പോവാം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ആയിട്ടില്ല, ഫങ്ഷൻ ആയിട്ടില്ല. ചോദിച്ചാൽ അവിടെ ആർക്കും പറയാൻ ഉത്തരവാദിത്വമില്ല.
അവരും പറയുന്നില്ല, കാര്യമൊന്നുമില്ല.
ചേട്ടാ, ഈ കോർപ്പറേഷനിൽ ചെന്നപ്പോഴത്തേക്ക് എന്താ അവർ പറയുന്നത്?
അല്ല, അവർ പറയുന്നത് ഈ ഒന്നാം തീയതി ഉദ്ഘാടനം നടത്തിയെങ്കിലും ഇപ്പോഴും ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഓപ്പൺ ആയി.
കണ്ടില്ലേ, പരാതിക്കാരൻ വിളിച്ചു പറയുന്നു എന്ന തരത്തിലാണ് ഫോണും എടുത്തുകൊണ്ട് നേരെ നഗരസഭയിലേക്ക് പോകുന്നത്. നേരത്തെ അവർ സെറ്റിട്ടിരുത്തിയതാണെന്ന് ആർക്കും തോന്നുന്നില്ല, ആർക്കും മനസ്സിലായിട്ടുമില്ല. സെറ്റിട്ട് ഒരാളെ ഇരുത്തിയതിനു ശേഷം നേരെ നഗരസഭയിൽ ഇരുത്തി വിളിച്ച് ഇങ്ങനെ മൊത്തത്തിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇതൊക്കെ ഒരു മഞ്ഞ നാടകമാണെന്ന് മനസ്സിലാക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും അവിടെ ചെന്നിരുന്ന് ഈ അഭിനയിച്ച് തകർക്കുന്നതിനിടയിലാണ് വമ്പൻ അക്കടി പറ്റിയത്. അതായത് ആ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടില്ലേ, അതായത് k-smart എന്ന് പറയുന്ന ഒറിജിനൽ ആപ്ലിക്കേഷൻ അല്ലാതെ മറ്റൊരു ചൈനീസ് കെ സ്മാർട്ടിനെ എടുത്ത് കാട്ടിക്കൊണ്ട് ഇതിൽ ഒന്നും കിട്ടുന്നില്ല, ഇതുവഴി ഒന്നും രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, ഇത് വെറും തട്ടിപ്പാണെന്ന നിലയ്ക്കാണ് ഇവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇപ്പോ ഈ വാർത്ത എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ തമാശയാണ്. ഈ കോമഡി പരിപാടികളൊന്നും കാണേണ്ട കാര്യമില്ല. മനോരമയുടെ രാവിലെ മുതൽ വൈകിട്ടുള്ള വാർത്തകളെല്ലാം ഓരോ കോമഡി പീസുകളാണെന്ന് പറയേണ്ടി വരികയാണ്. ആ രീതിയിലാണ് ഈ k-smart എന്ന രീതിയിൽ ചൈനീസ് ആപ്പ്, അത് ഒരു എഡിറ്റിംഗ് ടൂളായിട്ട് അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു ആപ്പാണ്. ആ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാനും മറ്റ് ചില സാങ്കേതികമായിട്ട് എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് k-smart എന്ന ആപ്ലിക്കേഷൻ വഴി ഒരു തരത്തിലുള്ള സേവനങ്ങളും ലഭ്യമാകുന്നില്ലെന്ന് പ്രചരിപ്പിക്കാൻ അവർ ശ്രമിക്കുമ്പോൾ അതിന് മടല് വെട്ടിയുള്ള അടിയല്ലാതെ മറ്റ് കഷായമൊന്നും ഇവർക്ക് അർഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഒരു വാർത്ത സൃഷ്ടിക്കുകയാണ്, അല്ലാതെ വാർത്തയുടെ സ്വാഭാവികതയല്ല. ഒരു ആപ്ലിക്കേഷൻ മുഖേന അവർക്ക് എന്തെങ്കിലും സേവനം ലഭ്യമായില്ല. പക്ഷെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് പറയുമ്പോൾ ഒരു വാർത്താ റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് മനോരമ അവതരിപ്പിച്ചിരിക്കുന്ന ഓരോ അവതാരങ്ങൾക്ക് ഇത് എന്താണെന്നോ ഇത് ഏതാണെന്നോ മുൻകൂട്ടി ഇത് എന്താണെന്ന് അവർ പരിശോധിച്ച് ഉറപ്പാക്കിയിട്ടില്ലെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെടുകയാണ്. അതായത് 10 പൈസയുടെ വിവരമില്ലെന്ന് അവർ തന്നെ സ്വമേധയാ ബോധ്യപ്പെടുത്തുകയാണ്. k smart application introduce ചെയ്യുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അതെന്താണ് ഏതാണ് എന്നൊന്ന് പരിശോധിക്കണ്ടേ, ഒന്ന് നോക്കണ്ടേ? ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ടവൻ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഇവന്റെ അടുത്തൊക്കെ വന്നൊരു സേവനം ചോദിക്കുകയാണ്. അതായത് ഈ കെ സ്മാർട്ടിൽ എങ്ങനെയാണ് അപേക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവനെ പോലുള്ള ഊളകൾ ആദ്യം എടുത്ത് കാട്ടിക്കൊടുക്കുന്നത് ഇതുപോലുള്ള ഏതെങ്കിലും ചൈനീസ് ആപ്ലിക്കേഷൻ ആയിരിക്കും. അതാണ് ഓരോ മാധ്യമ പ്രവർത്തകൻ എന്ന പേരിൽ നടക്കുന്ന ഊളകളുടെ ബോധ്യമെന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുകയാണ്. പരിപൂർണമായിട്ട് അധിക്ഷേപിക്കുകയല്ല, ചിലരെ പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇമാതിരി തെമ്മാടിത്തരങ്ങളൊക്കെ കാട്ടുമ്പോൾ ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതി ഇന്ത്യയിൽ തന്നെ അഭിമാനകരമായ നേട്ടമാണ്. അരമണിക്കൂറിനുള്ളിൽ, അതായത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ ജനന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, മരണ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അവിടെ പോയി വാങ്ങാൻ അല്ലെങ്കിൽ അവിടെ കയറി ഇറങ്ങി ബുദ്ധിമുട്ടാതെ ഫോണുകളിലൂടെ ഡിജിറ്റലായി ലഭിക്കുന്ന ഈ സംവിധാനത്തെ ഈ രീതിയിൽ ഇകഴ്ത്താൻ ശ്രമിക്കുന്നത് മനോരമയുടെ മനോരോഗമെന്നല്ലാതെ മറ്റെന്ത് പേരിൽ വിളിക്കാൻ? ഓരോ റിപ്പോർട്ടർക്കും അല്ലെങ്കിൽ ഓരോ അവതാരങ്ങൾക്കും അല്ലെങ്കിൽ മാപ്രകൾക്കും നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയുള്ള വാർത്തകൾ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് നിസ്സംശയം പറയാം. എന്തായാലും ഇത് ആദ്യത്തെ സംഭവമല്ല. മുൻപ് ജനകീയ ഹോട്ടലുകൾക്കെതിരെ 20 രൂപ ഊണിന് കറിയില്ല എന്ന തരത്തിൽ മനോരമ റിപ്പോർട്ടർ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ വാർത്ത നടത്തി പിന്നീട് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വലിയ രോഷമുണ്ടായിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ കെ സ്മാർട്ടിനെതിരെ ഈ വാർത്ത. ഈ വാർത്ത കൊടുക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയുടെ മകൾക്ക് ഗുരുവായൂർ നഗരസഭയിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് ഈ കെ സ്മാർട്ട് വഴി അവരുടെ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ള ചരിത്ര മുഹൂർത്തം നിൽക്കുമ്പോഴാണ് ഈ തെമ്മാടിത്തം കാട്ടിയിരിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് മനോരമയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുകയാണ്. മാധ്യമ പ്രവർത്തനമല്ല, പിമ്പ് പണി, മാമാപ്പണി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ നിർത്തിവെച്ചിട്ട് അന്തസ്സായിട്ട് ബോർഡ് അങ്ങനെ വയ്ക്കൂ. മാമാപ്പണി എന്നോ പിമ്പ് പണി എന്നോ ഒക്കെ വെച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാകും. മാധ്യമ പ്രവർത്തനം എന്ന ഒരു സ്ഥാപനത്തിന്റെ ബോർഡും വെച്ചുകൊണ്ട് അതിനകത്തിരുന്നു കൊണ്ട് ഇത്തരം വേലത്തരങ്ങൾ കാട്ടുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം നെറുകെട്ട പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിന് ഈ നാവ് കൊണ്ട് മറുപടിയൊക്കെ പറയുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് അത് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അവനവനും തന്നെ ചിന്തിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.